നമസ്കാരം. vs achuthanandan മഹാനായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ആദർശധീരനായിരുന്നു, സത്യസന്ധനായിരുന്നു, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുള്ളയാളായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിരുന്നു. എ കെ ജിയുടെയും പി കൃഷ്ണപിള്ളയുടെയും ഒക്കെ പിൻഗാമി. എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസും കെ ആർ ഗൗരിയമ്മയും ഒക്കെ അന്ത്യമുറങ്ങിയ ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ vs achuthanandan എരിഞ്ഞടങ്ങി. അതൊരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അർത്ഥപൂർണമായ ജീവിതത്തിൻ്റെ അന്ത്യമായിരുന്നു. സഖാക്കൾ വേദനിച്ചു, നിലവിളിച്ചു, മരിച്ചിട്ടില്ല ജീവിക്കുന്നു എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ വി എസ് അച്യുതാനന്ദനെ പിന്തുടർന്നു. വളരെ അഭിമാനകരമായ യാത്രയയപ്പ് തന്നെയായിരുന്നു വി എസ് അച്യുതാനന്ദന് കൊടുത്തത്. എന്നാൽ വി എസിൻ്റെ ഈ അന്ത്യാഞ്ജലിയെ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ അതിസ്വാഭാവികമായ അന്ത്യാഞ്ജലിയുമായി ആരെങ്കിലും താരതമ്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഖേദകരമാണ്. രണ്ടും രണ്ട് തരത്തിൽ ഉള്ളതായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ജനങ്ങൾ കൊടുത്തത് അതിസ്വാഭാവികമായ യാത്രയയപ്പായിരുന്നു. അത് കോൺഗ്രസ്സുകാരായിരുന്നില്ല, നേരെ മറിച്ച് കേരളത്തിലെ സാധാരണ മനുഷ്യരായിരുന്നു. അതിൽ സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരുമൊക്കെ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ വി എസ് അച്യുതാനന്ദനെ അഭിവാദ്യമർപ്പിക്കാൻ എത്തിയത് പാർട്ടി പ്രവർത്തകരായിരുന്നു മിക്കവരും. അദ്ദേഹം നാടിനേക്കാൾ, സമൂഹത്തെക്കാൾ, രാജ്യവികസനത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് ആദർശത്തിനായിരുന്നു. കമ്മ്യൂണിസം ഇവിടെ സംഭവിക്കുമെന്നും സാമൂഹിക നീതിയുള്ള തുല്യതയുള്ള ഒരു നാട് പിറക്കുമെന്നും തെറ്റിദ്ധരിച്ച് അതിനുവേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് നാട്ടുനടപ്പിനെയും വളർച്ചയെയും വികസനത്തെയും ഒക്കെ തള്ളിക്കൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസം നടപ്പിലാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് കമ്മ്യൂണിസത്തിന്റെ വഴിയെ നടന്നവരാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ. സി പി ഐ എം പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ അന്ത്യാഞ്ജലി ഇത്രയും ആഡംബരപൂർവമാക്കാൻ ഒരു പ്രയാസവുമില്ല. തിരുവനന്തപുരത്തുനിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ കുറഞ്ഞത് ആയിരം പേർ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തെ അനുധാവനം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹ പേടകം മുമ്പോട്ട് ചലിക്കുമ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ട് എന്ന ഫീൽ വളരെ എളുപ്പത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു. എല്ലാ ജംഗ്ഷനുകളിലും സഖാക്കൾ വി എസിനെ കാണാൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വലിയ ജനക്കൂട്ടം തന്നെയായിരുന്നു അതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും അദ്ദേഹത്തെ കാണാൻ ഒഴുകിയെത്തിയത് ജനസാഗരമായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാര്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. മുക്കിനും മൂലയിലും അതിർത്തിയിലെ കെട്ടുകളിലും മരങ്ങളിലും വരെ മനുഷ്യർ ഉമ്മൻചാണ്ടി ഒരു നോക്ക് കാണാൻ കാത്തിരുന്നു. ആരും വിളിക്കാതെ, ആരും നിർബന്ധിക്കാതെ കേരളീയ സമൂഹം ഒരുപോലെ കടൽ പോലെ ഉമ്മൻചാണ്ടിയെ സ്വീകരിക്കാൻ, ആദരവർപ്പിക്കാൻ ഒഴുകിയെത്തി. വേണമെന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം അല്പം കൂടി നേരത്തെ ആലപ്പുഴയിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മൃതദേഹത്തിന് എളുപ്പം കോട്ടയത്തെത്താൻ കഴിയുമായിരുന്നില്ല. അതുപോലെ ജനക്കൂട്ടമായിരുന്നു വഴി നീളെ. രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല. വി എസ് അച്യുതാനന്ദനും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ജനക്കൂട്ടമെത്തി എന്നത് സത്യമാണ്.
അതുകൊണ്ട് തന്നെ ഇത് താരതമ്യം ചെയ്ത് ഒരാളെ ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യുന്നത് അനുചിതമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അത്തരമൊരു താരതമ്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ നാട്ടിലെ ചില മാധ്യമ പ്രവർത്തകരാണ്. പ്രത്യേകിച്ച് മുതലാളിമാർ എത്തപ്പെട്ടിരിക്കുന്ന വലിയ തട്ടിപ്പ് കേസിൽ നിന്നും ഈ സർക്കാർ ഒഴിഞ്ഞു പോകുന്നതിന് മുൻപ് തലയൂരി രക്ഷപ്പെടണമെങ്കിൽ സി പി എമ്മിനെയും ഈ സർക്കാരിനെയും വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കണം എന്ന ബോധ്യത്തിൽ നിരന്തരം നുണകൾ പ്രചരിപ്പിക്കുന്ന റിപ്പോർട്ടർ ചാനലും അതിന്റെ സാരഥിയായ അരുൺകുമാറും ഇന്നലെ ഒരു കാര്യവുമില്ലാതെ ഉമ്മൻചാണ്ടിയെ അരുൺകുമാർ വിവാദത്തിലേക്ക് വലിച്ചിട്ടു. വി എസ് അച്യുതാനന്ദന് നൽകിയ അന്ത്യാഞ്ജലിയെ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതിനേക്കാൾ സ്വാഭാവികമാക്കി മാറ്റി ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കാൻ ഒരു കാര്യവുമില്ലാതെ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതെ അരുൺകുമാർ രംഗത്ത് വന്നു. അരുൺകുമാർ ഇങ്ങനെയാണ് അഭിപ്രായ പ്രകടനം നടത്തിയത്. അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യനുയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് വിട വാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാവുന്നത്. ഉമ്മൻചാണ്ടിയെ താൻ ഉദ്ദേശിച്ചേ ഇല്ല എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ പ്രഭാത പരിപാടിയിൽ വിശദീകരണവും ന്യായീകരണവുമായി അരുൺകുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഉമ്മൻചാണ്ടിയെ അവഹേളിക്കുക മാത്രമല്ല, ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതിനേക്കാൾ വലിയ സ്വീകാര്യത വി എസ് അച്യുതാനന്ദന് കിട്ടി എന്ന് വരുത്തി തീർക്കാൻ ഒരു നുണക്കഥ കൂടി രചിക്കുകയാണ് അരുൺകുമാർ ചെയ്തത്. ഉമ്മൻചാണ്ടിയെ മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസത്തെയും അരുൺകുമാർ അധിക്ഷേപിച്ചു. പുണ്യാളനാകുന്നതും പ്രാർത്ഥിക്കുന്നതും മെഴുകുതിരി കത്തിക്കുന്നതുമൊക്കെ എന്തോ പാതകമാണ് എന്ന തരത്തിലായിരുന്നു അരുണിന്റെ വ്യാഖ്യാനം. ഏറ്റവും വിചിത്രമായ സംഗതി ഇതിന്റെ രണ്ടാം ഭാഗമാണ്. വി എസ് അച്യുതാനന്ദൻ സ്വപ്നം കണ്ട പുതിയ ആകാശവും ഭൂമിയും ഇവിടെ സംഭവിക്കും എന്ന നുണ ഒരു ഉളുപ്പുമില്ലാതെ രാഷ്ട്രീയത്തിൽ ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന അരുൺകുമാർ തട്ടിവിടുന്നു. കമ്മ്യൂണിസം അപ്രായോഗികമായ സാമ്പത്തിക ശാസ്ത്രമായി തിരിച്ചറിഞ്ഞ് ലോകം തിരസ്കരിച്ചെന്നും അവശേഷിക്കുന്ന ചെങ്കൊടി പിടിച്ചിരിക്കുന്ന ചൈന കമ്മ്യൂണിസത്തെ മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മുതലാളിത്തമാണെന്നും അറിയാത്തത് കൊണ്ടല്ല അരുൺകുമാർ ഈ നുണ പറഞ്ഞത്. വി എസ് അച്യുതാനന്ദൻ സ്വപ്നം കണ്ട സമത്വസുന്ദരമായ സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് അറിയാനുള്ള വിവേകം അരുൺകുമാറിന് ഇല്ലാത്തത് കൊണ്ടാണെന്ന് കരുതുന്നില്ല. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ മുതലാളി അകത്താകും, തങ്ങളുടെ പ്രസ്ഥാനം പൂട്ടിപ്പോകും എന്ന ഭയം കൊണ്ട് മാത്രമാണ്. എന്തായാലും ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ ഓരോരുത്തരായി രംഗത്ത് വന്നു. ആദ്യം പ്രതികരിച്ചത് ചാണ്ടിയുമ്മനാണ്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് സന്നിവേശനായതുപോലെ വളരെ പക്വതയും പാകതയുമുള്ള നേതാവായി കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന ചാണ്ടിയുമ്മൻ അത് പറഞ്ഞവരോട് ക്ഷമിച്ചുകൊണ്ട് അതിൽ പ്രതിഷേധിക്കാതെ ഇങ്ങനെ കുറിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എൻ്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എൻ്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിനുണ്ട് എന്നാണ് ഇന്നും എൻ്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിച്ചു കൊള്ളട്ടെ. വിനായകൻ എന്തായിരുന്നു ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അദ്ദേഹം മരിച്ചപ്പോൾ പറഞ്ഞത്? അന്ന് ജനം എത്ര വൈകാരികമായി അതിനെ എടുത്തു എന്ന് നമുക്കറിയാം. അന്ന് ചാണ്ടിയുമ്മന്റെ നിലപാട് വിനായകൻ അയാൾക്ക് തോന്നുന്നത് പറയട്ടെ എന്നായിരുന്നു. അതേ ഗൗരവമുള്ള അപമാനം തന്നെയാണ് ഇപ്പോൾ അരുൺകുമാറും ചെയ്തത് എന്ന് ചാണ്ടിയുമ്മൻ സ്ഥിരീകരിക്കുകയാണ് ഇത് തമസ്കരിക്കാനുള്ള ഈ പ്രസ്താവനയിലൂടെ. അതേസമയം അതിവൈകാരികമായി തന്നെ വിഷയത്തോട് പ്രതികരിക്കുന്ന അനേകം പേരുണ്ട്. ഒരു ഫാദർ തോമസ് ഫീലിപ്പോസ്, അദ്ദേഹം ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ആരാധ്യനായ ഉമ്മൻചാണ്ടിയുടെയും ബഹുമാന്യ സഖാവ് വി എസ് അച്യുതാനന്ദന്റെയും അന്ത്യവിശ്രമ സ്ഥലങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഉമ്മൻചാണ്ടി ദൈവവിശ്വാസിയായിരുന്നു, ആയതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പള്ളിയിൽ അടക്കം ചെയ്തു. സഖാവ് വി എസ് തികഞ്ഞ യുക്തിവാദിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചുടുകാട്ടിൽ ദഹിപ്പിച്ചു. ഓർത്തഡോക്സ് വിശ്വാസമനുസരിച്ച് കബറടക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കബറിൽ തിരി കത്തിക്കുക എന്നത് ഓർത്തഡോക്സ് വിശ്വാസമാണ്. ദൈവവിശ്വാസിയല്ലാത്ത സഖാവിന്റെ സ്മാരകത്തിൽ മെഴുകുതിരി കത്തിച്ചില്ലെങ്കിലും ഇനി മുതൽ എല്ലാ വർഷവും രക്തപുഷ്പങ്ങൾ സമർപ്പിച്ച് ആ ഓർമ്മ മങ്ങാതെ നിലനിർത്തും. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ ആളുകൾ മുടങ്ങാതെ വരുന്നതിലാണ് ചിലർക്ക് രോഷം. അതിലാരും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. അദ്ദേഹം ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹവും അവരെ സ്നേഹിച്ചു. ആയതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിന്റെ കബറിടം തേടിയെത്തും. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിന് ഇത്ര പ്രാധാന്യം കിട്ടിയത് എഴുതിത്തള്ളാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അദ്ദേഹം അടക്കപ്പെട്ട സ്ഥലത്തിന് പ്രാധാന്യം. അത് പുതുപ്പള്ളി പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത തേടി അനേകായിരങ്ങൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ദേവാലയമാണത്. ഉമ്മൻചാണ്ടി മാമോദീസ മുങ്ങി വളർന്ന, അവസാനം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി പള്ളി. പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന വിശ്വാസികൾ അവരുടെ നേതാവിനെയും കബറും സന്ദർശിക്കുന്നത് സ്വാഭാവികം. എന്നാൽ ചില വിശ്വാസികളെങ്കിലും ഇത് ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ജിജോ മാത്യു ഇങ്ങനെ കുറിച്ചു: അദ്ദേഹത്തെ പുണ്യാളനായി കണ്ടാൽ അദ്ദേഹത്തിന്റെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചാൽ നിനക്കെന്താണ് പ്രശ്നം? വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ മെഴുകുതിരി കത്തിച്ചാൽ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന പോലെയാണല്ലോ നിന്റെ പറച്ചിൽ. ഇത് ഞങ്ങളുടെ വിശുദ്ധന്മാരെയും ഞങ്ങളുടെ പ്രാർത്ഥനാ വിശ്വാസത്തെയും വളരെ മോശമായ രീതിയിൽ അപമാനിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നതാണ്. അരുൺകുമാറിന്റെ പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അനൂപ് വി ആർ ഇങ്ങനെ എഴുതുന്നു: അതിനിടെ റിപ്പോർട്ടർ അരുൺകുമാർ പറയുന്നത് കേട്ടു, ഈ കുഴിമാടത്തിൽ ആരും മെഴുകുതിരി കത്തിക്കില്ല എന്ന്. അതെന്തിനാണ് എടുത്തു പറയുന്നത്? ആദ്യം വിചാരിച്ചത് അനിൽ നമ്പ്യാരാണെന്നാണ്. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? മെഴുകുതിരി കത്തിക്കുന്നത് അത്ര മോശമാണോ? ഇവൻ ഉദ്ദേശിക്കുന്നത് ഉമ്മൻചാണ്ടിയാണെന്ന് വ്യക്തം. പക്ഷേ ഇത് ഉമ്മൻചാണ്ടിയെ മാത്രം റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. മരണാനന്തരം സെമിത്തേരിയിൽ മെഴുകുതിരി കത്തിക്കുന്നത് പോലുള്ള മതപരമായ അനുഷ്ഠാനങ്ങൾ എന്തോ കുറഞ്ഞ ഏർപ്പാടാണെന്നാണ് ഇവൻ പറയാതെ പറയുന്നത്. മെഴുകുതിരി കത്തിക്കുന്നത് ഒരു വിശ്വാസമാണെങ്കിൽ ബലികൂടരത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് ശാസ്ത്രീയമാണോ? ഒന്ന് മറ്റൊന്നിനേക്കാൾ കുറഞ്ഞതോ കൂടിയതോ ആകുന്നത് എങ്ങനെയാണ്? ഇവന്റെയൊക്കെ ഹിന്ദുത്വ യുക്തിവാദവും സെമറ്റിക് വിരുദ്ധ മാനസികാവസ്ഥയും ആണ് അറിയാതെ ഉള്ളിൽ നിന്ന് വരുന്നത്. അത് തന്നെയാണ് അടിയന്തരമായി തുറന്നു കാട്ടപ്പെടേണ്ടത്. എന്തായാലും വിവാദം തുടരുകയാണ്. ഡോക്ടർ അരുൺകുമാർ ഒരിക്കൽ കൂടി എയറിൽ തന്നെ നിൽക്കുന്നു. ഇന്ന് രാവിലെ ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും സാധാരണ വിശ്വാസികളും ഉമ്മൻചാണ്ടിയെ ഇഷ്ടപ്പെട്ടവരുമൊക്കെ ഇപ്പോഴും പൊങ്കാല തുടരുകയാണ്.